ഓൾ കേരള ഓട്ടോ ടാക്സി അസോസിയേഷൻ അഥവാ എ കെ ടി എയുടെ kasaragod ജില്ലാതല കൺവെൻഷൻ അജാനൂർ മാവുങ്കാലിൽ സമാപിച്ചു. വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കോട്ടൂർ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Auto taxi വാഹനങ്ങളുടെ ജി പി എസിന്റെ റീചാർജ് തുകയും ഇൻഷുറൻസ് തുകയും കുറയ്ക്കണമെന്ന് ഓൾ കേരള ഓട്ടോ ടാക്സി അസോസിയേഷൻ kasargod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. മാവുങ്കാലിലെ വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കോട്ടൂർ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പ്രേമരാജൻ ചെറുവത്തൂർ അധ്യക്ഷനായി.
നമ്മുടെ ഈ സമ്മേളനത്തിൽ ഉരുത്തിരിഞ്ഞ ഒരു പ്രമേയം പ്രധാനമായിട്ട് അവ- അവതരിപ്പിക്കാനുണ്ട്. അത് ഓട്ടോ ടാക്സി വണ്ടികൾക്ക്, ഞങ്ങളുടെ വണ്ടികൾക്ക് ജി പി എസിന്റെ റീചാർജ് തുക അതൊന്ന് കുറച്ച് തരണമെന്ന്, ഇൻഷുറൻസിന്റെ തുക കുറച്ച് തരണമെന്നും kasaragod ജില്ലാ committee A K A T A പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു. ഇതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരാവശ്യമായി അറിയിക്കാനുള്ളത്.
സുരേന്ദ്രൻ പെരിയങ്ങാനം, സംസ്ഥാന സെക്രട്ടറി ഷബീർ കരിവള്ളൂർ, പ്രദീപ് ചുണ്ട, സന്ദീപ് പാണത്തൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജേഷ് പരപ്പ സ്വാഗതവും പങ്കജാക്ഷൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.